സിനിമാ രംഗത്ത് ഒരു കാലത്ത് സജീവ സാന്നിധ്യമായിരുന്നു നടി rekha harris. എൺപതുകളിൽ മലയാളം, തമിഴ് സിനിമകളിൽ നായികയായി രേഖ തിളങ്ങി. മലയാളത്തിൽ എയ് ഓട്ടോ എന്ന സിനിമയിലൂടെയാണ് രേഖ വൻ ജനപ്രീതി നേടുന്നത്. മീനുക്കുട്ടി എന്ന കഥാപാത്രത്തെ മറക്കാൻ ഇന്നും ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. കിഴക്കുണരും പക്ഷി, ദശരഥം തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയ വേഷം രേഖയ്ക്ക് ലഭിച്ചു. തമിഴിലും ജനപ്രീതി നേടാൻ കഴിഞ്ഞ രേഖ പിൽക്കാലത്ത് ക്യാരക്ടർ റോളുകളും ചെയ്യാൻ തുടങ്ങി. അമ്മ വേഷങ്ങളിലാണ് രേഖ പിന്നീട് കൂടുതലും കണ്ടത്. നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് രേഖ. ഭാരതിരാജ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ കടലോര കവിതകൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് രേഖ തന്റെ കരിയർ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെത്തിയ രാംജി റാവു സ്പീക്കിംഗ് ആയിരുന്നു നടിയുടെ ആദ്യ മലയാള ചിത്രം. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരുടെ നായികയായി നിരവധി മലയാള സിനിമകളിൽ രേഖ അഭിനയിച്ചിട്ടുമുണ്ട്. rekha harris എന്ന നടിയെ ഓർക്കാൻ മലയാളികൾക്ക് ഏയ് ഓട്ടോ എന്ന ഒറ്റ സിനിമ മാത്രം മതിയാകും. ഇപ്പോൾ അമ്മ വേഷങ്ങളിൽ സജീവമായ നടി ഏറ്റവും വേദനയുള്ള ഒരു വാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്. ദയവ് ചെയ്ത് എനിക്കായി പ്രാർത്ഥിക്കണം, ഏത് നേരത്തും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന തംബ്നെയിലോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവിന് സംഭവിച്ച അപകടത്തെക്കുറിച്ചാണ് നടി സംസാരിക്കുന്നത്. വളരെയധികം വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാഴ്ച മുമ്പ് എന്റെ ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. ലാൻഡ് സർവേക്ക് വേണ്ടി കൊടൈക്കനാലിൽ പോയതാണ് അദ്ദേഹം. തീർത്തും അശ്രദ്ധയോടെ ഒരു ഹവായ് ചപ്പലാണ് ധരിച്ചിരുന്നത്. കാൽ വഴുതി വീണ് തോളെല്ലൊടിഞ്ഞു. നന്നായി നീര് വെച്ചിരുന്നു. അത് ഞങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് നേരെ വത്തലകുണ്ടിൽ ഉഴിഞ്ഞു കെട്ടാനായി പോയി. ഇത് വലിയ അപകടമാണ്. കെട്ടിയതുകൊണ്ട് കാര്യമില്ല, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തു. അപ്പോഴാണ് ഞങ്ങളെ വിവരം അറിയിച്ചത്. അപകടം സീരിയസ് ആയിരുന്നു. അവിടെ നിന്ന് മധുരൈ, മധുരൈ ടു ചെന്നൈ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. നാല് മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് ഭർത്താവിന് നടന്നതെന്ന് രേഖ പറയുന്നു. കൈത്തോളിനാണ് പരിക്കേറ്റത്. വളരെ വലിയൊരു മോശം അവസ്ഥയെ അനുഭവിച്ചു വന്ന് നിൽക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, എനിക്ക് ബലം നൽകണം. എങ്ങനെ ഈ അവസ്ഥ ഞാൻ കടന്നു വന്നു എന്നെനിക്കറിയില്ല. സപ്പോർട്ട് ചെയ്തവർക്കും കൂടെ നിന്നവർക്കും എല്ലാം നന്ദി. എല്ലൊടിഞ്ഞു എന്ന് മാത്രമല്ല, ഞരമ്പിനും പരിക്കേറ്റിരുന്നു. ഇനി അത് ഫിസിയോതെറാപ്പി ചെയ്ത് ശരിയാക്കി എടുക്കണം. പെട്ടെന്നുണ്ടായ അപകട വാർത്തയെ എങ്ങനെ അതിജീവിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മകളും കൂടെയില്ല. വിവരം പറഞ്ഞപ്പോൾ അവളും കരഞ്ഞു. ഇവിടെ ഞാനും കരച്ചിൽ തന്നെ. പക്ഷേ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യണം എന്നതുകൊണ്ട് ഞാൻ സ്ട്രോങ് ആയി നിന്നു. ഇപ്പോൾ അദ്ദേഹം ഓക്കെയാണ്. പക്ഷേ ഇനി ഫിസിയോതെറാപ്പി ചെയ്ത് പഴയ രീതിയിലായി കൊണ്ടുവരണം. ആരോഗ്യം വളരെ പ്രധാനമാണ്. ദയവ് ചെയ്ത് അത് കളയരുത്. എന്ത് അപകടം സംഭവിച്ചാലും വയ്യായിക തോന്നിയാലും പെട്ടെന്ന് ഡോക്ടറെ കാണുക. വയ്യാതിരിക്കുമ്പോൾ കൂടെ ആരും ഇല്ലാതിരിക്കുന്ന അവസ്ഥ അതിഭീകരമാണ്. അദ്ദേഹത്തിന് മേജർ സർജറി നടക്കുമ്പോൾ എനിക്കൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. നാല് നാലര മണിക്കൂർ ഞാൻ കരഞ്ഞുകൊണ്ടേ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് ഒരുപാട് മെന്റൽ സപ്പോർട്ട് കിട്ടി. എൻ്റെ സഹോദരിയും മകളും എല്ലാം ഫോണിലൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളുടെ പിൻബലവും വളരെ വലുതാണെന്നും രേഖ പറയുന്നു. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വന്ന രേഖ ഇപ്പോൾ സജീവമായി അഭിനയരംഗത്തുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം രേഖ അഭിനയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രേഖയുടെ വിവാഹം. ഹാരിസാണ് രേഖയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. വിവാഹശേഷം ആറ് വർഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന രേഖ തിരികെ വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മടങ്ങിവരവ്. അധികം വൈകാതെ മലയാളത്തിലും രേഖ മടങ്ങിയെത്തി. നേരത്തെയും രേഖ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. രേഖയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു ഒരു കാലത്ത്. ചിത്രത്തിൽ രേഖ ഗർഭിണിയായാണ് കാണപ്പെട്ടിരുന്നത്. അൻപത്തിമൂന്നുകാരിയായ രേഖ ഗർഭിണിയായോ എന്ന സംശയമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. നിരവധി പേരായിരുന്നു ചിത്രത്തോടൊപ്പം ഗർഭവാർത്തയും പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നിലെ വസ്തുത മറ്റൊന്നായിരുന്നു. രേഖ ഗർഭിണിയല്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രം ഒരു സിനിമയിൽ നിന്നുമുള്ളതായിരുന്നു. മിരിയമ്മ എന്ന ചിത്രത്തിൽ രേഖ ഗർഭിണിയായി അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഏകിൽ ദുരൈ, സ്നേഹ കുമാർ, അനിത സമ്പത്ത് എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനം ഉണ്ടാക്കിയിരുന്നില്ല. ഈ സിനിമയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത് തന്നെ. അതേസമയം നായികമാർ തിരിച്ചു വരുമ്പോൾ സപ്പോർട്ടിംഗ് റോൾ മാത്രം കിട്ടുന്നതിൽ സങ്കടം തോന്നിയിട്ടുണ്ടെന്ന് രേഖ തുറന്നു പറഞ്ഞിരുന്നു. ദൃശ്യം മലയാളത്തിന്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും മലയാളത്തിൽ എടുക്കുമ്പോൾ എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അടുത്തത് കമൽ ഹാസന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കണമെന്ന് മെസ്സേജ് വരും. എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, നിങ്ങൾ പ്രൊഡ്യൂസറോട് പറയൂ എന്ന് ഞാൻ മറുപടി നൽകും. ദൃശ്യത്തിലെ ഭാര്യയുടെ വേഷമോ പോലീസിന്റെ വേഷമോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പലരും പറഞ്ഞിരുന്നു. ബോയിങ് ബോയിങ്, കിലുക്കം, ചിത്രം തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾക്ക് പ്രാധാന്യമുണ്ട്. എഴുപത്തിരണ്ട് വയസ്സായ മമ്മൂക്ക ഹീറോയായി ചെയ്യുന്നുണ്ട്. ലാൽ സാറിനും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും നമ്മളെക്കാൾ പ്രായമുണ്ട്. അവരൊക്കെ ഹീറോയായി അഭിനയിക്കുന്നുണ്ട്. കഴിവ് കണ്ട് സംവിധായകൻ വിളിക്കണം. നേരത്തെ പൃഥ്വിരാജ് സാറിന്റെ അമ്മയായി ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന സിനിമ ചെയ്തിരുന്നു. വളരെ നല്ല കഥാപാത്രമാണെന്നും രേഖ പറഞ്ഞിരുന്നു. ഒരേപോലെയുള്ളതല്ലാതെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ലഭിക്കണം. കല്യാണം കഴിഞ്ഞതോടെ നടിമാരുടെ മാർക്കറ്റ് പോയി എന്ന് പറഞ്ഞ് അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരുന്നില്ല. പിറകിൽ നിൽക്കുന്ന അമ്മ കഥാപാത്രമാണ് വരുന്നത്. അതെനിക്ക് ഇഷ്ടമല്ല എന്നും രേഖ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ കടലോര കവിതകൾ ആണ് രേഖയുടെ ആദ്യ സിനിമ. സത്യരാജ് ആയിരുന്നു ചിത്രത്തിലെ നായകൻ. അടുത്തിടെയാണ് കൊച്ചിയിൽ രേഖ പുതിയ വീട് വാങ്ങിയത്. ഏകമകൾ യു എസിലും ഭർത്താവ് ബിസിനസ് തിരക്കുകളിലുമാണെന്നും താരം പറഞ്ഞിരുന്നു. ആനീസ് കിച്ചണിൽ പങ്കെടുക്കാൻ എത്തിയ താരത്തിന്റെ വിശേഷങ്ങൾ വൈറലായിരുന്നു. ഫാമിലി അങ്ങനെ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകാറില്ല. മോൾ യു എസിലാണ്. പുള്ളി വിവാഹം കഴിഞ്ഞപ്പോൾ മുതലേ കൂടെ ഉണ്ടാകാറില്ല. ബിസിനസ് തിരക്കുകളിലാണ്. എന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെയാണ്. പുള്ളി എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ പബ്ലിക്കായി ഒന്നും വരാൻ ആഗ്രഹിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ രേഖ ബി പോസിറ്റീവ് ആയിരിക്കുക എന്നതാണ് തന്റെ ന്യൂ ഇയറിൽ ഏറ്റവും വലിയ തീരുമാനമെന്നും പറഞ്ഞിരുന്നു. പുതിയ ജനറേഷൻ ആയാലും പഴയ ജനറേഷൻ ആയാലും എപ്പോഴും ഹാപ്പി ആയിരിക്കുക എന്നതാണ്. എപ്പോൾ എന്താ സംഭവിക്കുക എന്ന് അറിയാൻ ആകില്ല. ജാതി മതം ഒന്നും നോക്കാതെ നമ്മൾ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ സ്ട്രെസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ പഴയ ട്രഡീഷൻസ് ഒക്കെയായി കുട്ടികൾ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും രേഖ ആനീസ് കിച്ചണിൽ പറഞ്ഞിരുന്നു. ചിലതൊക്കെ നോക്കുമ്പോൾ വളരെ സങ്കടം വരുന്ന കാര്യമാണ്. ചില കുട്ടികൾ നന്നായി പഠിക്കും. പക്ഷെ എത്ര പഠിച്ചാലും കുട്ടികൾക്ക് ഒരു വിനയം ഉള്ളിൽ ഉണ്ടാകണം. നമ്മളൊരു ട്രഡീഷൻ സെറ്റപ്പിൽ ഒരു ബോണ്ടിങ് ഉണ്ടാകണം. സെന്റിമെന്റൽ ഫീലിംഗ്സ് ഉണ്ടാകണം മനസ്സിലെന്നാണ് ന്യൂ ജനറേഷൻ കുട്ടികളോട് പറയാനുള്ളത്. നമ്മൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയി സേവ് ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടന്റ് തിങ് എന്ന് പറയുന്നത് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങണമെന്നാണ്.
വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ്, അത് കഴിഞ്ഞാൽ കുഞ്ഞ് എന്ന നിലയിലാണ് പ്രയോറിറ്റി. എന്നാൽ പിന്നെ അത് കുഞ്ഞും ഭർത്താവും നിലയിലേക്ക് മാറും. എനിക്ക് പറയാനുള്ളത് ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണെന്നും രേഖ പറയുന്നുണ്ട്. ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു രേഖയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അതിനു മുൻപ് ഡിയർ ഫ്രണ്ട് എന്ന ചിത്രമായിരുന്നു രേഖ ചെയ്തിരുന്നത്. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. വിപിൻ ദാസ് ആണ് ചിത്രം സിനിമയുടെ സംവിധാനം ചെയ്തിരുന്നത്. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും രേഖ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് നാലിലും മത്സരാർത്ഥിയായിരുന്നു. സിനിമയിൽ തിളങ്ങി നിന്ന നടി മലയാളത്തിലും തമിഴിലുമായി നാൽപ്പതിലധികം ചിത്രങ്ങൾ രേഖ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു അരങ്ങേറ്റം. അന്ന് പുറത്തിറങ്ങിയ പുന്നഗൈ മന്നൻ എന്ന തമിഴ് ചിത്രമാണ് രേഖയുടെ ആദ്യ ചിത്രം. സിനിമയിൽ തിളങ്ങിയ താരം പിന്നീട് ബ്രേക്ക് എടുത്തു. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും രേഖയുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നുണ്ടായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം നേമം പുഷ്പരാജ് സംവിധാനം ചെയ്യുന്ന രണ്ടാം യാമത്തിലാണ് രേഖ എത്തിയിരിക്കുന്നത്. സുമതി ജോസഫൈൻ എന്നായിരുന്നു രേഖയുടെ യഥാർത്ഥ പേര്. പിന്നീട് അഭിനയ രംഗത്തേക്ക് എത്തിയതോടെയാണ് രേഖ ആയതും വിവാഹശേഷം രേഖ ഹാരിസായതും. മകളോടൊപ്പമുള്ള ക്യൂട്ട് വീഡിയോയുമായി പലപ്പോഴും രേഖ എത്താറുണ്ട്. മകളെക്കുറിച്ച് അഭിമാനിക്കുന്ന അമ്മയാണ് താനെന്ന് താരം പറഞ്ഞിട്ടുണ്ട്. സുന്ദരിയും ബുദ്ധിശാലിയുമാണ് അവൾ. ദൈവത്തിന് നന്ദി എന്ന ക്യാപ്ഷനോടെയായിരുന്നു രേഖ വീഡിയോ പങ്കുവയ്ക്കാറുള്ളത്. അമ്മയും മകളും ഒരുപോലെയുണ്ട്. രണ്ടാളെയും ഒന്നിച്ചു കാണാനായതിൽ സന്തോഷം, രണ്ടാളെയും ഇഷ്ടം, രണ്ടാളും ക്യൂട്ടാണല്ലോ തുടങ്ങി നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് വരാറുണ്ട്. മോൾ യു എസിലാണ്. ഇടയ്ക്ക് എന്നെ കാണാനായി നാട്ടിലെത്താറുണ്ട്. അമ്മ അഭിനേത്രിയാണെങ്കിലും മകൾക്ക് സിനിമാ താല്പര്യമുണ്ടായിരുന്നില്ല. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജോലി നേടുകയായിരുന്നു അവൾ. അതിലാണ് അവളുടെ ഫോക്കസ്. രേഖയുടെ മകളല്ലേ എന്നൊക്കെ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും രേഖയുടെ മകൾ മുൻപ് പറഞ്ഞിരുന്നു. മോൾ വിദേശത്ത് പോയ സമയത്ത് എനിക്ക് മിസ്സിംഗ് ഉണ്ടായിരുന്നു. ബിസിനസ് കാര്യങ്ങളൊക്കെയായി ഭർത്താവ് മിക്കപ്പോഴും തിരക്കിലായിരിക്കും. അതിനാൽ തന്നെ എനിക്കൊരു ഒറ്റപ്പെടലുണ്ടായിരുന്നു. നാട്ടിലുള്ളപ്പോൾ ഞാനും മോളും മിക്കപ്പോഴും ഒന്നിച്ചായിരുന്നു. വിളിക്കുന്ന സമയത്തെല്ലാം അവളെ കിട്ടാറില്ല. അവളുടേതായ തിരക്കുകളായിരുന്നു അവൾ. വല്ലാതെ ബോറടിച്ച സമയത്താണ് താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും മികച്ച പിന്തുണയാണ് പ്രേക്ഷകർ തനിക്ക് നൽകിയതെന്നും രേഖ പറഞ്ഞിരുന്നു. ജോർജ് ഹാരിസാണ് രേഖയെ വിവാഹം ചെയ്തത്. ഇവരുടെ ഏക മകളാണ് അബി.